സജി ചെറിയാന്റെ പ്രസംഗം കേട്ടിരുന്നോ?
ഇല്ല,
പറ്റിയവരാരും ജീവിച്ചിരിക്കുകയാണ്, അവർക്ക് ആയുസ് കൂടുതലാണ്, മരിക്കുന്നില്ലെന്നാണ് സജി ചെറിയാൻ.
അതൊക്കെ ഒരു തമാശ പറഞ്ഞായിരിക്കും. കാരണം പ്രായം കൂടിയവരാരും പെൻഷൻ പറ്റിയിട്ട് മരിക്കുന്നില്ല എന്ന്.
മരണനിരക്ക് കേരളത്തിൽ കുറവാണ്, അതുകൊണ്ട് പെൻഷൻ കൊടുക്കുന്നത് ബാധ്യത സർക്കാരിന് മാറുന്നു എന്നുള്ളതാണ്.
അത് മരണനിരക്ക് കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ ലെവലിൽ പണ്ടെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് അമ്പത് വയസ്സായിരുന്നു മരണത്തിന് പെൻഷത്തിൻ്റെ അല്ലെങ്കിൽ മരണത്തിൻ്റെ ഒരു ആവറേജ് വെച്ചെങ്കിൽ ഇന്നതൊക്കെ കഴിഞ്ഞു പോയി. ആധുനികമായ ചികിത്സാ രീതികളും മറ്റെല്ലാ സംവിധാനങ്ങളും വന്നപ്പോൾ ആയുസ് വളരെ വർദ്ധിച്ചു. പണ്ട് അറുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. ഇന്നിപ്പോൾ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാലേ അതിനകത്ത് അർത്ഥമുള്ളൂ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ ഈ സജി ചെറിയാൻ പറഞ്ഞ ഒരു വാക്കിൻ്റെ പുറത്ത് സജി ചെറിയാൻ അങ്ങനെ പറഞ്ഞത് പറയാൻ പാടില്ലായിരുന്നു. പറഞ്ഞെങ്കിൽ അതൊരു തമാശ പറഞ്ഞതായിട്ടല്ലാതെ വലിയ ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ല. അതൊരു സത്യം പറഞ്ഞു. ആള് ഇഷ്ടംപോലെ പെൻഷൻ കൊടുത്ത് കാശ് പോകാൻ മുടിയുന്നുണ്ട് എന്നുള്ളത് നേര് തന്നെയാണ്. അതുകൊണ്ട് ആളുകളെല്ലാം ചത്തു കിട്ടണമെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇവിടുത്തെ രാജ്യത്തെ രോഗചികിത്സയുടെയും ന്റെയും മറ്റ് സംവിധാനങ്ങളെല്ലാം വർദ്ധിപ്പിച്ചു വർദ്ധിച്ചതോടുകൂടി ആയുസ് വർദ്ധിച്ചു. അതിന് ആരുടെയും കുറ്റമാണെന്ന് പറയാൻ സാധിക്കില്ല. അത് നേരല്ല. പത്ത് കൊല്ലമായി ഈ ബി ഡി ജെ എസ് ഈ കുറുക്കൻ്റെ പുറകെ ആടിൻ്റെ പുറകെ കുറുക്കൻ നടക്കുന്ന പോലെ ഇത് നടക്കുകയാണ്. പത്ത് കൊല്ലമായി എന്ത് കിട്ടി? അദ്ദേഹത്തിന് ഒന്നുമില്ലാത്ത ആളുകൾക്കെല്ലാം പലതും കിട്ടി. ഇപ്പം തന്നെ കണ്ടില്ലേ പി സി ജോർജ് ഈ കേരളത്തിലെ രാഷ്ട്രീയ വേസ്റ്റുകളെല്ലാം കൊണ്ട് ചെന്ന് അടിഞ്ഞു കയറുന്ന അടിഞ്ഞു ചേരുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ബി ജെ പി മാറാവോ? ആർക്കും വേണ്ടാത്ത ഒരാളാണ് പി സി ജോർജ്. അവസാനം ആർക്കും വേണ്ടായിട്ട് പാർട്ടി വരെ ഉപേക്ഷിച്ച് പുള്ളി അവസാനം പാർട്ടി ഇല്ലെങ്കിലും തിരക്കില്ല, എന്നെ എടുത്താൽ മതി എന്നും പറഞ്ഞ് ചെന്ന് അടിഞ്ഞതിനകത്ത് കയറി. അതിനകത്ത് വലിയ സ്ഥാനവും കൊടുത്തിരിക്കുകയാണ്. ബി ജെ പിക്കാർ ഇപ്പോൾ ക്രിസ്ത്യാനികൾ എത്ര പേരെ മന്ത്രിയാക്കി, എന്നിട്ട് എന്ത് റിസൾട്ട് കിട്ടി? അതുപോലെ എത്ര പേരെ ഗവർണറാക്കി സവർണ വിഭാഗത്തിൽപ്പെട്ടവരെ, എന്ത് റിസൾട്ട് കിട്ടി കേരളത്തിൽ നിന്ന്? അപ്പോൾ സ്ഥാനങ്ങളെല്ലാം പലതും കൊടുക്കുമ്പോൾ ഘടകകക്ഷികൾക്കെല്ലാമായിട്ട് നിൽക്കുന്നവർക്കെല്ലാം അത് ഇടതുപക്ഷത്തെ കണ്ടുപിടിക്കുകയും. ഇടതുപക്ഷത്തിലെ നിങ്ങൾ കണ്ടില്ലേ, ചെറിയ പാർട്ടിക്ക് പോലും കടന്നപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹം ഒറ്റ ആളും ഒറ്റ എം എൽ എ ആണ്, ഒരു മന്ത്രിയാക്കി. ആർ ബാലകൃഷ്ണപിള്ള മകൻ ചെയ്ത നന്ദിക്ക് അവസാന കാലത്തെങ്കിലും ഒരു ചതിവ് ചെയ്തതിനുള്ള പ്രതിഫലമാണല്ലോ, അവസാന കാലത്തിട്ടാണെങ്കിലും മന്ത്രിയാക്കി കൊടുത്തില്ല. അതുപോലെ എൻ സി പി ആകെ ഒരു പി ഇല്ല അതിനകത്ത്, എന്നിട്ട് മന്ത്രിസ്ഥാനം കൊടുത്തില്ലേ? അങ്ങനെ അവരുടെ ഘടകകക്ഷിയായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും മന്ത്രിയാകുന്ന കോർപ്പറേഷൻ കൊടുക്കും. ഒരു പത്ത് കൊല്ലം ഇവരുടെ പുറകെ നടക്കുന്ന ആണ് ഇവിടുത്തെ ബി ഡി ജെ. അവർക്കൊരു പരിഗണനയും പരിരക്ഷയും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്, അവർ കാണിക്കുന്നത് തെറ്റ് തന്നെയാണ്.
കഴിഞ്ഞ പത്ത് വർഷം ബി ഡി ജെ എസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി നഷ്ടമാണ്.
നഷ്ടമില്ല, മുടക്കുണ്ടായിട്ട് വേണ്ട നഷ്ടം പറയാൻ. അധികാരം നഷ്ടവും ലാഭവും അല്ല പറയുന്നത്, മുടക്കുണ്ടെങ്കിലല്ലേ നഷ്ടവും പറയേണ്ടത്. പക്ഷെ അവർക്ക് അധികാരത്തിൽ ഇരുന്നപ്പോൾ ഇത്രയും കൊല്ലം ബി ജെ പി ഭരിച്ചിട്ട് പോലും കേരളത്തിൽ ഘടകകക്ഷികൾ വരണ്ടേ? അതല്ലാതെ ഈ പറയുന്ന ക്രിസ്ത്യാനികളെ അഞ്ചുപേരാക്കി, അത് യഥാർത്ഥ പിൻബലമുള്ള ആളുകളെ ക്രിസ്ത്യാനികൾക്ക് തന്നെ പിൻബലമുള്ള ക്രിസ്ത്യാനികളെ മന്ത്രിയാക്കി. ഇതൊന്നുമില്ല, പി സി തോമസിനാക്കി. അദ്ദേഹം വന്ന് അദ്ദേഹം അതും അതുവഴി പോയി. കണ്ണന്താനം വന്നു, കണ്ണന്താനം വന്നിട്ട് എങ്ങനെ പോയെന്ന് ആർക്കും അറിയാം. ഇപ്പോൾ ഒരാളെ കൊണ്ടുവന്നു. അതൊന്നും ക്രിസ്ത്യൻ സമുദായം അംഗീകരിക്കുന്നവരല്ല. ഇങ്ങനെ പോയാൽ ചിലരെല്ലാം കേൾക്കും, പിന്നെ എല്ലാം കൂടെ അടിച്ചെടുക്കാന്ന് പറഞ്ഞ പി സി ജോർജ്, അതാണെങ്കിൽ ഒരു പീസായ ബൾബാണ് പി സി ജോർജ്. ആ അതിനെയും പിടിച്ച് കയറ്റിയിട്ടുണ്ട്. എവിടെ കിട്ടാനാ? ക്രിസ്ത്യാനികളുടെ വോട്ട് ഇതുകൊണ്ടൊന്നും കിട്ടണമെന്നില്ല. അത് കാണേണ്ടവരെ കാണേണ്ട പോലെ കണ്ട് അവരെ സ്വാധീനിക്കാൻ സാധിക്കും. ഇവരെയൊക്കെ മന്ത്രിയാക്കിയതുകൊണ്ട് ഇവിടെ കിട്ടാനാ
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ബി ഡി ജെ എസ് മറ്റൊരു മുന്നണിയിലേക്ക് മാറുന്നതാണ് നല്ലത് എന്നല്ലേ?
എന്ന് അതൊക്കെ അവർ തീരുമാനിക്കും. അങ്ങനെ പറയാൻ ഞാനാളല്ല, അങ്ങനെ ഞാൻ പറയത്തുമില്ല. പിന്നെ സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി നടക്കുന്ന അതല്ല. അവർ സ്ഥാനത്തിനെല്ലാം അവർ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയാനും അത് ചെയ്യേണ്ടവർ ചെയ്യിക്കാനും അവർ സാധിക്കും. അതുകൊണ്ടല്ല കേരളത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പി വളരാത്തത്? ഗ്രൂപ്പാണ് വളരുന്നത്, പാർട്ടി വളരുന്നില്ല. അത് ഇന്ത്യയിൽ ആരാ ഭരിക്കുന്നത്? ബി ജെ പി തന്നെ ഭരിക്കുക. ഇനിയും അവർ ഭരിക്കും. ഇവിടെ പിണറായി രണ്ടുപേരും ഭരിച്ച്, ഇനിയും പിണറായി തന്നെ ഭരിക്കും. കാരണം എന്താണ്? ഇവിടെ എൻ ഡി എ ആണ് നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ ഐശ്വര്യം. സജിചെറിയാൻ എന്താ ജയിക്കണം? ത്രികോണ മത്സരം ഇല്ലാതെ സജിചെറിയാൻ ജയിക്കും അവിടുന്ന്. മന്ത്രിമാരുടെ കാര്യം. അടുത്ത മന്ത്രി ഹിന്ദു ടീച്ചർ. എടാ അവിടെ ആരാ ജയിച്ചിട്ടിരുന്നത്? ഉണ്ണിയാടൻ ജയിച്ചിട്ടിരുന്ന സ്ഥലമല്ലേ? ആ കോട്ട തൊടാനൊക്കെ വരുന്നത്. അന്ന് ബി ജെ പി അറുന്നൂറ് ആറായിരം വോട്ടാണ് മേടിച്ചത്. പിന്നെ മുപ്പതിനായിരം വോട്ട് എത്തിയപ്പോഴത്തേക്ക് വോട്ട് ആ സീറ്റ് കൊണ്ട് ആര് പോയി? ഇടതുപക്ഷം പോയി. അങ്ങനെ ടീച്ചർ ആയില്ലേ? അവൻ്റെ നിങ്ങൾ നോക്ക്, വർക്കല കഹാറിൻ്റെ കോട്ടയല്ല കഹാറ് നാല് നില പൊട്ടിപ്പോയില്ല. അവിടെ ഒരു പയ്യൻ ബി ഡി ജെ എസ്സുകാരൻ നിന്നിട്ട് പത്തോ ഇരുപതിനായിരം വോട്ട് പിടിക്കും. ഈ പിടിക്കുന്നതെല്ലാം നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. ഇടതുപക്ഷത്തിൻ്റെ വോട്ടിൽ ഒരു ഫൈവ് പെർസെൻ്റ് ആണെങ്കിൽ മറ്റോട് ഇരുപത്തഞ്ച് ശതമാനം യു ഡി എഫിൻ്റെ വോട്ടുകളാണ് ഈ ബി ജെ പിയിലേക്ക് വരുന്നത്. ആ ബി ജെ പിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഗുണം എപ്പോഴും ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തീർച്ചയായും അടുത്ത ഊഴവും സാക്ഷാൽ പിണറായി തന്നെ ഇവിടെ ഭരിക്കും. അതിനുള്ള എല്ലാം തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. പിണറായിക്ക് പകരം വേറെ ഒരു പിണറായി ഇവിടെ ഭരിക്കാൻ ഇടതുപക്ഷം അത് മോഹിച്ച് വേറെ അത് പൊളിറ്റ് ബ്യൂറോ പറയണം, ഇനി പിണറായി വേണ്ട വേറെ ഒരാളിരിക്കട്ടെ എന്ന് സീറ്റ് കിട്ടി കഴിഞ്ഞിട്ട് വെച്ചിട്ട് വേറെ ആരെങ്കിലും പ്രേതങ്ങളെ കൊണ്ട് വെച്ചാലുണ്ടല്ല, കാരണം ആറ് നില പൊട്ടിത്തെറിച്ചു. ഇന്ന് എല്ലാത്തിനെയും കൂട്ടി ഇണക്കി കൊണ്ടുപോകാനും അതുപോലെ തന്നെ ആജ്ഞാശക്തിയും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയും ഉള്ളത് ഇന്ന് പാർട്ടിയിൽ ഒറ്റാളെയാണ്, പിണറായി വിജയൻ. നിങ്ങളെല്ലാം പറയും ഏകാധിപതിയാണ്. ചില കാര്യങ്ങളിലെ ഏകാധിപത്യം ജനാധിപത്യത്തിന് അനിവാര്യമാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഏകാധിപത്യത്തിന് വിധേയമായിട്ടുള്ളതായിരിക്കണം ഏകാധിപത്യം. യഥാർത്ഥ ജനാധിപത്യം എന്താണ്? യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടേ യഥാർത്ഥ സ്വാതന്ത്ര്യം ഉള്ളൂ.
അതുകൊണ്ട് നിങ്ങളെല്ലാം ഒരുപാട് മെനക്കെടണ്ട, പിണറായിയെ ചീത്ത പറഞ്ഞേണ്ട കാര്യമില്ല. ഇടതുപക്ഷം തന്നെ അടുത്ത് ഭരിക്കും. അത് നമ്മളാരെയും കൊണ്ടല്ല, മറുഭാഗം ബലഹീനമാണ്. കോൺഗ്രസിന് എത്ര കഷ്ടമാണ് മിസ്റ്ററെ, തമ്മിൽ അടിച്ച് തലകയറി കിടക്കുക. ആരാ അതിനകത്ത്? ആരാ? ഒരു അഞ്ചു പേരാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയാകുന്നത്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ എവിടെ എവിടെ എത്തും? പരസ്പരം കാലുവാരാൻ വേണ്ടി പരസ്പരം മത്സരിക്കും. ഒരു നേതാവ് അവർക്കുണ്ടോ? ഇല്ല. K P C C president എന്ന് പറഞ്ഞാൽ അപ്പം അതിനെതിരായിട്ട് യു ഡി എഫ് കൺവീനർ പറഞ്ഞിരിക്കും.
ഈ ആശാസമരത്തിന് മുന്നിൽ ഇപ്പോഴും സംസ്ഥാന സർക്കാർ അയയുന്നില്ലല്ലോ എന്ന്.
ആ പക്ഷെ അവരൊരു കാര്യം ചെയ്യേണ്ടതായിരുന്നു. ആശാവർക്കർമാരായാലും തിരക്കല്ല, അവരിപ്പോൾ ഒരു സമരമുഖത്താണ്. അവരുമായിട്ടൊരു സമന്വയത്തിന് ഒരു ശ്രമം നടത്തുന്നൊരു ഒരു പരാജയമായി കണ്ട കണ്ട കണ്ടില്ല. ജനാധിപത്യത്തിൽ സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. പക്ഷെ അവരെ ജീവിക്കാൻ വേണ്ടി പണം കൊടുക്കാൻ ഖജനാവിൽ കാശില്ലാത്തതുകൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്. അവർക്ക് കൊടുക്കാൻ പണം വേണ്ടേ? അപ്പോൾ പണം കൊടുക്കാനില്ലാത്തതുകൊണ്ട് സർക്കാർ ഇങ്ങനെ ഒരു അയഞ്ഞ സമീപനം കാണിക്കും. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് അവരോട് കരുണ, എന്നെ സംബന്ധിച്ചിടത്തോളം അവരോട് കരുണ എന്തുമാകട്ടെ, ആ പാവങ്ങളായ സ്ത്രീകൾ ഇന്ന് മഴയും വെയിലും ഒക്കെ കൊണ്ട് പട്ടിണിയൊക്കെ കിടന്ന് വളരെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് ഏത് മനുഷ്യൻ്റെയും മനസ്സ് അലിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കൊടിക്കുന്നിൽ സുരേഷ് ഇന്നലെ ഒരു പരാതി പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൺഗ്രസിൽ ഒരു പരിഗണിക്കപ്പെടുന്നില്ല,
അത് ഇന്ന് ഇപ്പം തുടങ്ങിയതല്ലല്ലോ, ഒരുപാട് നാളായി ഇദ്ദേഹം പറയാനായിട്ട്.
പിന്നോക്ക വിഭാഗമായതുകൊണ്ടൊരു അവഗണന നേരിടുന്ന രീതിക്കാണ്.
അല്ല, കൊടിക്കുന്നിലെ ഒരുപാട് നാളായി പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ K P C C പ്രസിഡൻ്റാക്കാഞ്ഞത് കാലം തൊട്ടും അതുക്ക് മുമ്പ് അവസരം കിട്ടാഞ്ഞത് തൊട്ടും പരിഗണന കിട്ടുന്നില്ല പരിഗണന കിട്ടുന്നില്ല. അദ്ദേഹം ഒരുപാട് പ്രാവശ്യം നിന്ന് ജയിച്ച ആളാണ്. പക്ഷെ അതൊക്കെ അവരുടെ കോൺഗ്രസിനകത്തെ കാര്യമല്ല. അതിനകത്ത് നമുക്കെന്ത് പറയാനൊക്കെ? കോൺഗ്രസ് കൊടുക്കാത്തതിൻ്റെ കാര്യം അവരല്ലേ മറുപടി പറയണത്. കൊടിക്കുന്നിൽ നിന്ന് കിട്ടുന്നിട്ട് ജയിച്ചു എന്നുള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജയിച്ചവർക്കെല്ലാം കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോ കോൺഗ്രസിനകത്ത്? കോൺഗ്രസിനകത്ത് വേറൊരു നയമാണ് അതിനകത്തുള്ളത്. അതിന് ജയിച്ചു എന്നുള്ളതുകൊണ്ട് അവർക്കെല്ലാം കൊടുക്കണം എന്ന്, അല്ലെങ്കിൽ ഓരോ അങ്ങനെ ഓരോരുത്തരും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളുള്ള ആളുകൾക്കെല്ലാം കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ കോൺഗ്രസ് സഹായിച്ചെന്ന് വരത്തില്ല. എല്ലാവരുടെയും ധാരണ അവരവർ വലിയ കേമനാണെന്നാണ്. ഇപ്പം കണ്ടില്ലേ കുട്ടനാട്ട് എം എൽ എ, അയാൾ പറഞ്ഞ അയാൾ വലിയ കേമന, അയാൾ മന്ത്രിയാണെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ. അഞ്ഞനമെന്നത് എനിക്കറിയാം മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞ പോലെ അഞ്ഞനത്തിൻ്റെ നേരം അറിയാൻ പാടില്ല, മഞ്ഞളിൻ്റെ നേരം അറിയാൻ പാടില്ല, രാഷ്ട്രീയം അറിയാൻ പാടില്ല. കയറിയപ്പോൾ തൊട്ട് പുള്ളിക്ക് മന്ത്രി കസേരയാണ് ആഗ്രഹം. അങ്ങനെ ഓരോ ആഗ്രഹം കഴിഞ്ഞ് അവസാനം കിട്ടിയപ്പോൾ കെ പി സി സിയാ, കെ പി സി സിയില്ല അതിൻ്റെ പ്രസിഡൻ്റാക്കി, മറ്റേ ആൾ മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ അതൊരു ഈ എൻ സി പി എന്ന് പറഞ്ഞൊരു കേരള കോൺഗ്രസ് ആയി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റ് ആരാണ്, സെക്രട്ടറി ആരാണ്? എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു കേരള കോൺഗ്രസ്സായി മാറും.
ഈ കൂടൽമാണിക്യം വിഷയത്തിൽ തന്ത്രിമാർക്കെതിരെ ഒരു സമീപനം എസ് എൻ ഡി പി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് തന്ത്രിയുടെ ഒരു ലേഖനം കേരള കൗമുദിയിൽ വരുന്നത്, തന്ത്രികളെ ന്യായീകരിച്ചുകൊണ്ട്. സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഞാൻ കണ്ടില്ല, കണ്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു അസുഖമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പത്രങ്ങൾ കാരണം നിങ്ങൾ വേണ്ടത്ര സമയത്തെനിക്ക് പത്രം വരുന്നുണ്ട്, സന്ദർഭ സമയത്തെനിക്ക് വായിക്കാനൊന്നുമില്ല. എൻ്റെ ചികിത്സാ രീതി കഴിയുമ്പോൾ
തന്ത്രിമാരെ ന്യായീകരിച്ചുകൊണ്ട് കേരള കൗമുദി പോലൊരു പത്രത്തിൽ അങ്ങനെ ലേഖനം വരിക എന്ന് പറയുന്നത്.
അല്ല, ഏത് പത്രത്തിൽ വന്നാലും വന്നില്ലെങ്കിലും തന്ത്രിമാരുടെ എല്ലാ കാര്യങ്ങളും ന്യായമാണെന്ന് പറയാനൊക്കത്തില്ല. ന്യായം ആയ കാര്യങ്ങൾ പറഞ്ഞാൽ ന്യായമാണെന്ന് പറയാം. കുടൽമാണിക്യത്തിൻ്റെ കാര്യത്തിൽ എത്ര തന്ത്രിയും മന്ത്രിയും പറഞ്ഞാലും നമുക്ക് ഉൾക്കൊള്ളാനൊക്കത്തില്ല. ഇത് കേരള കൗമുദിയല്ല, ഏത് കൗമുദി പറഞ്ഞാലും ആ പറച്ചിലിനോട് നമുക്ക് യോജിക്കാനൊക്കത്തില്ല. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിക്കും, ക്ഷേത്രപ്രവേശനം ഉണ്ടായി ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഇന്നും ക്ഷേത്രപ്രവേശനം ഉണ്ടായിട്ടില്ല മിസ്റ്ററെ. ഇന്ന് എത്രയോ വാർഡുകളിൽ ക്ഷേത്രത്തിൽ ശാന്തിയായിട്ട് നിയമനം കൊടുത്തിട്ട് പോലും ശാന്തി ജോലി ചെയ്യിക്കാതെ അവർ പോയി കഴകത്വമായിട്ടും ക്ലാർക്കായിട്ടും ജോലി ചെയ്യുന്ന അവസ്ഥ ഇന്ന് ഇവിടെ നിലനിൽക്കുന്നില്ലേ? ഇവർക്ക് അങ്ങനെ നിഷേധിക്കാൻ സാധിക്കുമോ? ഇപ്പോൾ തിരുവിതാംകൂറിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മതേതരത്വം വേണം ഇവിടെ എന്നെല്ലാം നമ്മൾ പറയും. അവിടെയെല്ലാം ശാന്തി നിയമനം നടത്തണമെന്നുണ്ടെങ്കിൽ ബ്രാഹ്മണ മലയാളം ബ്രാഹ്മണരായിരിക്കണമെന്ന് പറഞ്ഞ് അഡ്വർടൈസ് ചെയ്യുന്നത് ശരിയാണോ? തെറ്റല്ലേ? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അങ്ങനെ ചെയ്യാമോ? അതിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് പോലും ഗവൺമെൻറ് അതിനനുകൂലമായൊരു പദ്ധതി പോലും വെച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ യോജിപ്പിൻ്റെ ഇടക്ക് തന്നെ വളരെ വൈരുദ്ധ്യങ്ങളിവിടെ നിലനിൽപ്പുണ്ട്.
ഒരു ചോദ്യം, അതായത് കെ സുരേന്ദ്രൻ ഉള്ള സമയത്താണ് ബി ജെ പി ആദ്യം എം പി സീറ്റ് കിട്ടുന്നു, രാജ്യസഭ അല്ല പാർലമെന്റ് സീറ്റിൽ വിജയിക്കുന്നത് കഴിഞ്ഞ തവണയാണല്ലോ ബി ജെ പി കേരളത്തിൽ. അപ്പം വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനൊക്കെ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുരേന്ദ്രനെ മാറ്റുമ്പോൾ സുരേന്ദ്രൻ്റെ ഒരു മാറ്റി പുതിയ ആൾ വരുമ്പോൾ എങ്ങനെയാണ് അതിന് കാണുന്നത്? സുരേന്ദ്രനൊരു
അല്ല, സുരേന്ദ്രനെ അതിന് പരാതിയില്ലല്ലോ, പിന്നെ നമുക്ക് എന്താ കാര്യം പറയാൻ? കാരണം സുരേന്ദ്രൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വളരെ സന്തോഷത്തോടു കൂടി മാറുകയാണ്. ഇപ്പോൾ അവിടെ ജയിച്ചു, സുരേന്ദ്രൻ്റെ കഴിവുണ്ട്, അതിനെല്ലാം തന്നെ ക്രിസ്ത്യാനികളുടെ വോട്ടുകൾ കൊണ്ടാണ് അവിടെ ജയിച്ചത്. അവരെ അനുകൂലമാക്കിക്കൊണ്ടുവന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യിക്കാൻ സാധിച്ചത് സുരേന്ദ്രൻ്റെ മാത്രമല്ല, ബി ജെ പിയുടെ കൂട്ടായ വലിയൊരു ശ്രമവും രണ്ട് ഒരു ലക്ഷത്തോളം വോട്ട് അവർ വേറെ അവിടെ ചേർപ്പിക്കുകയും ചെയ്തിരുന്നാണ് പറഞ്ഞത്. കൂട്ടായ ഒരു ശ്രമമാണ്. എന്തുമാട്ടെ അതിൻ്റെ ക്രെഡിറ്റ് അതിൻ്റെ ലീഡർഷിപ്പ് ഉള്ളവർക്ക് എടുക്കാം. പക്ഷെ ഇതെല്ലാം ഉള്ളപ്പോഴും ഇവിടുത്തെ അടിക്ക് വില കുറവുണ്ടോ?
അപ്പോൾ ഇന്ന് ഇവരെ എടുത്ത് ബി ജെ പി എടുത്ത തീരുമാനം കറക്റ്റ് തീരുമാനമാണ്. സുരേന്ദ്രൻ അത് ചെയ്തു എന്നുള്ളത് കൊണ്ട് സുരേന്ദ്രനെ കുറച്ച് കാണുകയല്ല. ഇത്രയും ഗ്രൂപ്പിസം, ഒരു ഭരണമില്ല, അടുത്തെങ്ങും ഭരണം കിട്ടാനുള്ള സാധ്യത പോലും ഇവിടെ ഇല്ല. എന്നിട്ട് ഇത്രയും അടിയുള്ള, പരസ്പരം അടിയുള്ളൊരു പാർട്ടി കേരളത്തിൽ വേറെ ഏതുണ്ട്? അതിന് സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ സ്റ്റേറ്റ് അവിടുത്തെ സെൻട്രൽ അവരുടെ പാർട്ടി ഇന്നൊരു കോൺട്രവേഴ്സി ഇല്ലാത്ത സാത്വികനായ, മര്യാദക്കാരനായ, മാന്യനായ, എല്ലാം വിജയി തൊട്ടതെല്ലാം പൊന്നാക്കിയ രാജീവ് ചന്ദ്രശേഖരനെ അവതരിപ്പിച്ചുവെങ്കിൽ അത് പരീക്ഷണമായിരിക്കും. ആ പരീക്ഷണം വിജയിച്ചാൽ നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.